ടി.വി. കമ്മാരൻ നമ്പ്യാർ സ്മാരക മന്ദിരം ഉദ്ഘാടനം നാളെ. ശ്രീകണ്ഠപുരം സിപിഐ ഇരിക്കൂർ മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി പുതുതായി നിർമ്മിച്ച ടി.വി. കമ്മാരൻ നമ്പ്യാർ സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനം നാളെ വൈകുന്നേരം 4 മണിക്ക് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ ശ്രീകണ്ഠപുരത്ത് ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കെട്ടിട നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ ടി.കെ. മധുസൂദനൻ അധ്യക്ഷത വഹിക്കും. ഓഫീസ് ഉദ്ഘാടനം അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ എംപിയും ഫോട്ടോ അനാച്ഛാദനം സിപിഐ കണ്ണൂർ ജില്ലാ സെക്രട്ടറി സി.പി. സന്തോഷ് കുമാറും കാവുമ്പായി സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയം ഉദ്ഘാടനം സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് പി അജയ്കുമാറും നിർവഹിക്കും. ഓടത്തുപാലത്തിന് സമീപം 10 സെന്റ് ഭൂമിയിലാണ് ഓഫീസ് കെട്ടിടം പ്രവർത്തിക്കുന്നത്. രണ്ടാം നിലയിൽ സേലം രക്തസാക്ഷി ഒ.പി. അനന്തൻ മാസ്റ്റർ സ്മാരക ഹാളിന്റെ നിർമ്മാണം ഒരു വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കും. വർഗ ബഹുജന സംഘടനകളായ കിസാൻ സഭ, എഐടിയുസി, എഐവൈഎഫ്, മഹിളാ സംഘം തുടങ്ങിയ സംഘടനകളുടെ മണ്ഡലം കമ്മിറ്റി ഓഫീസും ഇവിടെ പ്രവർത്തിക്കും. 25-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായുള്ള സിപിഐ ഇരിക്കൂർ മണ്ഡലം സമ്മേളനം ജൂൺ 9-ന് ഇ.കെ. നാരായണൻ നമ്പ്യാർ നഗറിൽ നടക്കും. പ്രതിനിധി സമ്മേളനം സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്യും. C P. Santhosh Kumar, K T. Jose, advocate V. Shaji, P K. Madhusoodanan, advocate P Ajaykumar, T K. Valsalan എന്നിവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ കെട്ടിട നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ പി.കെ. മധുസൂദനൻ, സംഘാടക സമിതി chairman T K. Valsalan, convener T P. Sunilkumar, C. Raveendran, P V. Shaiju, Sunny Thundiyil എന്നിവർ പങ്കെടുത്തു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇരിക്കൂർ മണ്ഡലം കമ്മിറ്റിയുടെ ഓഫീസ് ഉദ്ഘാടനം ജൂൺ മാസം 6-ാം തീയതി വൈകുന്നേരം സഖാവ് ബിനോയ് വിശ്വം നടത്തുകയാണ്. ഇരിക്കൂർ മണ്ഡലം കമ്മിറ്റി ഓഫീസിന്റെ പ്രാരംഭ പ്രവർത്തനം ആരംഭിച്ചത് 2004-ലാണ്. 2004-ൽ ശ്രീകണ്ഠപുരത്തുള്ള ഒരാളോട് അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം വില കൊടുത്ത് മേടിച്ചാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിന്റെ പ്രാരംഭ പ്രവർത്തനം ആരംഭിച്ചത്. എന്നാൽ 2025 മെയ് 6-നാണ് നമ്മൾ ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ ഇത്രയും കാലത്തിനടക്കായി 2000 Pallippuram Balan MLA അതിന്റെ ശിലാസ്ഥാപനം നടത്തുകയുണ്ടായി. നിരവധി വർഷത്തെ ഇരിക്കൂർ മണ്ഡലത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തന ഫലമായും സഖാക്കളുടെയും കുടുംബാംഗങ്ങളുടെയും ബന്ധുക്കളുടെയും സംഭാവനയായും സ്വരൂപിച്ചാണ് നിരവധി ഘട്ടങ്ങളിലായി പില്ലറിട്ട് വെച്ചു. പിന്നീട് ദീർഘകാലം കഴിഞ്ഞ് അതിന്റെ പണി ആരംഭിച്ചു. ഇപ്പം 2-3 വർഷങ്ങളിലായി, അല്ലെ മൂന്നോ നാലോ അഞ്ചോ വർഷങ്ങളിലായി അതിന്റെ പ്രവർത്തനം ഏതാണ്ട് പൂർത്തിയായി. ഏതാണ്ട് 20 വർഷക്കാലം കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലാളിത്യവും ആവശ്യവും ഒക്കെ കണക്കിലെടുത്ത മനോഹരമായ കെട്ടിടമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവിടെ നിർമ്മിച്ചിരിക്കുന്നത്. അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ഞാൻ പറഞ്ഞതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം. ഇരിക്കൂർ മണ്ഡലം കമ്മിറ്റിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം സഖാവ് പി സന്തോഷ് കുമാർ MP ആണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ മേഖലയിലെ, മലയോര മേഖലയിലെയും കണ്ണൂർ ജില്ലയിലെയും ത്യാഗധനന്മാരായ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ സഖാവ് TCയും അതുപോലെ ഇ കുഞ്ഞിരാമൻ നായരും തളിയൻ രാമൻ നമ്പ്യാരും OP അനന്തമാഷും TV Kammaran നമ്പ്യാരോടൊപ്പം തന്നെ പ്രവർത്തിച്ച പത്മനാഭ മാഷും അതുപോലെ ഒട്ടനവധി നേതാക്കളെ സ്മരിക്കുന്നതിന് വേണ്ടി അവരുടെ ഫോട്ടോ അനാച്ഛാദനം ചെയ്യുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സഖാവ് CP Santhosh Kumar. അതുപോലെ നമ്മൾ ആലോചിച്ചത് ഈ സ്മാരക മന്ദിരത്തിൽ കാവുമ്പായി സമര സഖാക്കളെ സ്മരിച്ചുകൊണ്ട് കാവുമ്പായി സ്മാരക വായനശാല ആരംഭിക്കണമെന്ന് ആലോചിച്ചു. അങ്ങനെ ഒരു വായനശാല ആരംഭിക്കാൻ ആലോചിച്ചതിന്റെ ആ വായനശാലയുടെ ഉദ്ഘാടനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സഖാവ് പി സന്തോഷ് കുമാറാണ് നിർവഹിക്കുന്നത്. അതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്. പിന്നീട് മണ്ഡല സമ്മേളനം, നമ്മൾ നിശ്ചയിച്ച മണ്ഡല സമ്മേളനം 7-ാം തീയതി, 6-ാം തീയതി ഓഫീസ് ഉദ്ഘാടനവും 7-ാം തീയതി മണ്ഡല സമ്മേളനവുമാണ് നിശ്ചയിച്ചത്. എന്നാൽ ബലിപെരുന്നാൾ ദിവസം 7 ആയതുകൊണ്ട് ആ തീയതി നടത്തുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പോലുള്ള ഒരു പാർട്ടി സ്വാഭാവികമായും അതിന്റെ തീയതി മാറ്റണമെന്ന് തീരുമാനിക്കുകയും അത് 9-ാം തീയതിയിലേക്ക് മാറ്റുകയുമാണ് ഉണ്ടായത്. അതുകൊണ്ട് 9-ാം തീയതി നടക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇരിക്കൂർ മണ്ഡലം സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം പി സന്തോഷ് കുമാർ എംപി ആണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ secretary C P Santhosh Kumar, assistant secretary K T Jose, A Pradeepan, communist പാർട്ടിയുടെ ജില്ലയിലെ പ്രധാനപ്പെട്ട ലീഡർമാരൊക്കെ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതാണ്. അതാണ് സമ്മേളനവുമായി ബന്ധപ്പെട്ടും നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ഈ സമ്മേളനം നല്ല പ്രചരണം കൊടുത്ത് വിജയിപ്പിക്കുന്നതിന് വേണ്ടി മാധ്യമപ്രവർത്തകരായ നിങ്ങളുടെ എല്ലാ സഹായവും സഹകരണവും ഉണ്ടാകണം എന്നാണ് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്.